നമസ്തേ, ഞാൻ ജയകുമാർ ശർമ്മ. ജ്യോതിഷം അന്ധവിശ്വാസമാണോ ശാസ്ത്രമാണോ? കാലാകാലങ്ങൾ നടക്കുന്ന ഒരു തർക്കമാണിത്. വിശ്വാസികൾക്കും അനുഭവസ്ഥർക്കും ഇതൊരു ശാസ്ത്രമാണ്. അവിശ്വാസികൾക്കും അറിയില്ലാത്തവർക്കും ഇത് ഒരു അശാസ്ത്രവും അന്ധവിശ്വാസവുമാണ്. പക്ഷെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നതും അനുഭവിക്കാൻ പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങളെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ് നിങ്ങളുടെ ജാതകം, നിങ്ങളുടെ ഗ്രഹനില. അത് പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ജീവിതത്തിൽ എന്തെല്ലാം അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നത് എന്ന് വളരെ സ്പഷ്ടമായി അതുമേൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ കാരണവും കാര്യവും കണ്ടുപിടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന്, ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ നിങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുള്ളവയിൽ നിന്ന് നിങ്ങൾക്കൊരു പരിധിവരെ രക്ഷപ്പെടാനുള്ള പരിഹാരങ്ങളും അതിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ഉത്തമനായ ജ്ഞാനിയായ ഒരു ജ്യോതിഷിക്ക് നിങ്ങളുടെ ഗ്രഹനില പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ട് ഈ ജന്മത്തിൽ ഇങ്ങനെ ജീവിക്കാൻ സാ- കഴിയുന്നു, എന്തുകൊണ്ടൊക്കെ വരാൻ പോകുന്നു, എന്താണ് സംഭവിക്കാൻ പോകുന്നു തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും.